അൽ ജസീറ 2018-ൽ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. Saudi Arabian Crown Prince Mohammed bin Salman held a rare meeting with American evangelical Christians as a conservative kingdom seeks to open up more to the world and repair an image of religious intolerance. മതകാര്യങ്ങളിൽ അസഹിഷ്ണുത പുലർത്തുന്നുവെന്നുള്ള സൗദി അറേബ്യയുടെ മേലുള്ള ആരോപണത്തെ എടുത്തു മാറ്റുന്നതിന് വേണ്ടി അമേരിക്കൻ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസുമായി സൗദി അറേബ്യൻ രാജകുമാരൻ 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ച നടത്തിയെന്ന് 2018-ൽ അൽ ജസീറ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. The delegation was led on Thursday by communication strategist Joel Rosenberg. ഈ ജോയൽ റോസൻബർഗ് സൗദി രാജകുമാരനുമായി നടത്തിയ ഇന്റർവ്യൂവിന്റെ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഇന്റർവ്യൂ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. മുഖ്യധാര ചാനലുകളടക്കം അത് പുറത്തുവിട്ടിട്ടുണ്ട്. Joel Rosenberg and included former US Congresswoman Michael Benjamin. According to an emailed statement from the group, as well as heads of American evangelical organizations, some with Israel ties. ഇസ്രായേലുമായി ബന്ധം പുലർത്തുന്ന ചില അമേരിക്കൻ നേതാക്കളും ഇവാഞ്ചലിക്കൽ ചർച്ച് ലീഡേഴ്സുമാണ് ചർച്ചയിൽ പങ്കെടുത്തതെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ക്രിസ്ത്യൻ ടൂറിസ്റ്റുകൾ, സൗദി അറേബ്യയിലേക്കുള്ള ക്രിസ്ത്യൻ ടൂറിസ്റ്റുകൾ എന്ന് സെർച്ച് ചെയ്താൽ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഈ നാളുകളിൽ സൗദി അറേബ്യ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങിയതിന് ശേഷം സൗദി അറേബ്യയിലേക്കുള്ള ക്രിസ്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമെന്നാണ് ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ബൈബിൾ ചരിത്രകാരന്മാർ പറയുന്ന ചില കാരണങ്ങൾ മൂലമാണ് സൗദി അറേബ്യയിലേക്കുള്ള ക്രിസ്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നത്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ വിശുദ്ധ ബൈബിളിൽ നിന്ന് ഒരു ഭാഗം വായിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം 25-ാം അധ്യായത്തിന്റെ 7-ാം തിരുവചനം മുതലാണ് വായിക്കുന്നത്. അബ്രാഹത്തിന്റെ ആയുഷ്കാലം 175 വർഷമായിരുന്നു. തന്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രാഹം അന്ത്യശ്വാസം വലിക്കുകയും തന്റെ ജനത്തോട് ചേരുകയും ചെയ്തു. മക്കളായ ഇസഹാക്കും ഇസ്മായേലും, ഇസ്മായിൽ അല്ല കേട്ടോ, ഖുറാനിലെ ഇസ്മായിലാണ്, ഇബ്രാഹിമാണ്. ഇവിടെ ഇസ്മായേൽ, ഏൽ ദൈവം കേട്ടു. ഇസഹാക്കും ഇസ്മായേലും മാമ്രയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്യന്റെ മകനായ എഫ്രോണിന്റെ വകയായിരുന്ന മാക്പല ഗുഹയിൽ അവനെ അടക്കി. അപ്പോൾ അബ്രാഹത്തെ അടക്കം ചെയ്തത് കൃത്യമായി പറയുന്നു ഇന്നത്തെ ഇസ്രായേലിലാണ്. രണ്ടുപേരും കൂടി, ഇസ്മായേലും ഇസഹാക്കും കൂടി, രണ്ടുപേരും കൂടി അബ്രാഹത്തെ അടക്കം ചെയ്തു എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മൾ വിശുദ്ധ ബൈബിളിൽ തന്നെ ഉൽപ്പത്തിയുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ അബ്രാഹത്തോട് പറയുന്നൊരു ഭാഗമുണ്ടല്ലോ, നിൻ്റെ ഇസ്മായേലിന് വേണ്ടിയുള്ള നിൻ്റെ പ്രാർത്ഥന, ഇസ്മായീലല്ല കേട്ടോ, ഇസ്മായേലിന് വേണ്ടിയുള്ള നിൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, അവനെ ഞാൻ വലിയൊരു ജനതയാക്കും, അവനിൽ നിന്ന് 12 പ്രഭുക്കന്മാർ രാജാക്കന്മാർ പുറപ്പെടുമെന്ന് ബൈബിളിൽ പ്രവചനമുണ്ട്. ഇനി അതിനെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാർ പണ്ഡിതർ പറയുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം തന്നെ 25-ാം അധ്യായത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇവരാണ് ഇസ്മായേലിൻ്റെ പുത്രന്മാർ. ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ 12 പ്രഭുക്കന്മാരുടെ പേരുകളാണ്. ഇപ്പം 25-ാം അധ്യായത്തിൽ അബ്രാഹത്തോട് പറയുന്ന ഇസ്മായേലിനെ വലിയൊരു ജനതതിയാക്കുമെന്ന് പറഞ്ഞ 17-ാം അധ്യായത്തിലെ പ്രവചനമുണ്ട്. അതേപോലെ തന്നെ ഇസ്മായേലിൻ്റെ മാതാവായ ഹാഗാറിനോട് പറയുന്ന 21-ാം അധ്യായത്തിലെ ദൈവത്തിൻ്റെ വാഗ്ദാനമുണ്ട്. നീ ഭയപ്പെടേണ്ട, നിൻ്റെ പുത്രനോടുകൂടെ ഞാനുണ്ടായിരിക്കും, അവനിൽ നിന്ന് വലിയൊരു ജനത പുറപ്പെടുമെന്ന് ഇസ്മായേലിൻ്റെ അമ്മയായ മാതാവായ ഹാഗാറിനോടും പറയുന്നുണ്ട്. ഇത് രണ്ടും ഉൽപ്പത്തിയുടെ 25-ൽ പൂർത്തീകരിക്കപ്പെട്ടതായി നമ്മൾ കാണുകയാണ്. ഇങ്ങനെയാണ് ഇവരാണ് ഇസ്മായേലിൻ്റെ പുത്രന്മാർ. ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശം പ്രഭുക്കന്മാരുടെ പേരുകളാണിവ. ഇസ്മായേലിൻ്റെ ആയുഷ്കാലം 137 വർഷമായിരുന്നു. അവൻ അന്ത്യശ്വാസം വലിച്ചു. ജനനക്രമമനുസരിച്ച് ഇസ്മായേലിൻ്റെ മക്കളുടെ പേര് വിവരം: ഇസ്മായേലിൻ്റെ കടിഞ്ഞൂൽ പുത്രൻ നെബയോത്ത്, തുടർന്ന് കേദാർ, അദ്ബേൽ, മിസ്ബ, അങ്ങനെ പോവുകയാണ്. അപ്പം നെബയോത്ത്, ഞാൻ ഇത് വായിക്കാൻ കാരണം പല ക്രിസ്ത്യൻ വിമർശകരായ ഇസ്ലാമിക നേതാക്കളും ഇസ്മായേലും ഇസ്മായേലും ഇസ്മായിലും ഒന്നാണ് എന്ന് പറയുന്നുണ്ട്. ഇസ്മായേൽ എന്നടിച്ചതിന് ശേഷം അതിൻ്റെ അറബിക് പ്രൊനൗൺസിയേഷൻ എടുത്തു കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ നിന്നുള്ള അതിൻ്റെ പ്രൊനൗൺസിയേഷൻ നമുക്ക് കിട്ടുമ്പോൾ അവരിത് പറയുന്നത് ഇസ്മായിൽ എന്നാണ്. പക്ഷെ നമുക്കറിയാം ഏൽ എന്ന് പറയുന്ന ദൈവത്തിന് ഉപയോഗിക്കുന്ന പൊതു പേരാണല്ലോ ഏൽ. അപ്പോൾ ഇവിടെ നമുക്ക് ദൈവം ഈശ്വരൻ എന്ന് പറയുന്ന പോലെ തന്നെ ഈ പ്രദേശങ്ങളിൽ അന്ന് ഉപയോഗിച്ചിരുന്ന വാക്കാണ് ഏൽ. അറബിക്കിലാണെങ്കിൽ ലാഹ് എന്നാണ്, അല്ലെങ്കിൽ അള്ളാ എന്നാണ്. അള്ളാ എന്ന പേരോ ലാഹ് എന്നോ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം ഇലാഹ് എന്നും ലാഹ് എന്ന് ചന്ദ്രദേവനെയോ അല്ലെങ്കിൽ ഇലാഹ് എന്ന് പറയുവാനോ അല്ലെങ്കിൽ അള്ളാ എന്ന് പറയുന്ന കൃത്യമായ പേരോ ആണ് അറബിക്കിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇസ്മായേലിനെ സംബന്ധിച്ച് വരുമ്പോൾ ഇസ്മായേലാണ്. അപ്പം ഇസ്മായേൽ ജീവിച്ചിരുന്നത് ഇവിടെയാണ് നമുക്കറിയാം. ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാം അധ്യായം 21-ാമത്തെ തിരുവചനം, അവൻ പാരാൻ മരുഭൂമിയിൽ പാർത്തു. ലൊക്കേഷൻ ഓഫ് ബിബ്ലിക്കൽ പാരാൻ എന്ന് സെർച്ച് ചെയ്താൽ ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസ് പറയുന്നതനുസരിച്ച് പാരാൻ ഈ പ്രദേശമാണ്. അതായത് ഇന്നത്തെ ഈജിപ്ത്, ജോർദാൻ, വടക്ക് പടിഞ്ഞാറൻ സൗദി, ഈ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതലും ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസ് പറയുന്നത് ഈജിപ്തുമായി ബന്ധപ്പെട്ടാണ്. ഭൂരിപക്ഷം പേരും പറയുന്നത് ഈജിപ്തും ഇസ്രായേലുമായി ബന്ധപ്പെട്ടാണ് പാരാൻ മരുഭൂമിയെക്കുറിച്ച് പറയുന്നത്. അതേപോലെ തന്നെ ഖുറാനിൽ നമുക്കറിയാം ഇബ്രാഹിമും ഇസ്മായിലും കൂടി കാബ പണിതുവെന്ന് 22-ാം അധ്യായത്തിലും ഖുർആൻ 2-ാം അധ്യായത്തിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇസ്മായേൽ പാർക്കുന്നത് പാരാനിലാണ്. ഇസ്രായേൽ ജോർദാൻ പ്രദേശങ്ങളിൽ ബോർഡറിലാണ് പാർക്കുന്നത് നമുക്ക് കൃത്യമായി അറിയാം. അവൻ്റെ ഇസ്മായേലിൻ്റെ മാതാവായ ഹാഗാർ അവന് ഈജിപ്തിൽ നിന്ന് ജീവിത പങ്കാളിയെ, ഭാര്യയെ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. കാരണം ഹാഗാർ ഈജിപ്തുകാരിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെയാണ് പാർത്തത് എന്ന ബൈബിളിൻ്റെ വ്യാഖ്യാനമാണ് കറക്റ്റ്. അതുമല്ല, ഇവിടെ നിന്ന് ഇവിടെ വന്ന് മെക്കയിൽ വന്ന് ഒരു കാരണവശാലും തൻ്റെ കുട്ടിയെയും കൂട്ടി ഒറ്റപ്പെട്ടു പോയ മാതാവ് ഇത്രയും ദൂരം അന്നത്തെ കാലത്ത് സഞ്ചരിക്കില്ല എന്നുള്ള വാസ്തവമാണ്. അപ്പോൾ സ്വാഭാവികം. അതുമല്ല, the lost city എന്ന് സെർച്ച് ചെയ്താൽ, ആധുനിക കാലഘട്ടത്തിലെ അത്ഭുതങ്ങളെന്ന് സെർച്ച് ചെയ്താൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന പെട്ര എന്ന് പറയുന്ന നഗരമുണ്ട്. ഈ പെട്ര എന്ന് പറയുന്ന നഗരം ഇന്നത്തെ ജോർദാനിലാണ്. അപ്പോൾ ഈ ജോർദാനിലെ പെട്രയിൽ വളരെ വികസിതമായ ഒരു പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ അതേപടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അബ്രാഹത്തിൻ്റെയൊക്കെ പിന്മുറക്കാർ നമുക്കറിയാം, അവരിൽ നിന്ന് വരുന്നവരുടെ ജനിതകപരമായ പ്രത്യേകത എന്ന് പറയുന്നത് അവർ എല്ലാ മേഖലയിലും സാങ്കേതികവും വിദ്യാഭ്യാസവും അന്നത്തെ എല്ലാ കാലഘട്ടത്തിലെയും വിദ്യാഭ്യാസവും സാങ്കേതിക മേഖലയിലും മുന്നിട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായും അബ്രാഹത്തിൻ്റെ സന്തതികളുമായി ബന്ധമുള്ളവരായിരിക്കാം അത്തരമൊരു പട്ടണം, ഏറ്റവും ആ കാലഘട്ടത്തിലെ ഏറ്റവും വികസിതമായൊരു പട്ടണം പെട്ര കെട്ടിപ്പടുത്തത്. അപ്പോൾ സ്വാഭാവികമായി ബൈബിൾ പറയുന്ന അവൻ പാരാനിൽ പാർത്തു എന്ന പ്രയോഗവും പെട്ര എന്ന് പറയുന്ന അതിവികസിതമായ ആ കാലഘട്ടത്തിലെ ഒരു പട്ടണത്തിൻ്റെ അവശിഷ്ടവും ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ തന്നെയാണ് ഇസ്മായേൽ പാർത്തിരുന്നത് എന്ന് വിശ്വസിക്കാനേ നമുക്ക് തരമുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ക്രിസ്ത്യൻസ് കൂടുതലായും ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയാണ് സൗദിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, വളരെയധികം ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസ് ഈ കാലഘട്ടങ്ങളിൽ വാദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് സെയിൻറ്റ് കാതറിൻ മോണസ്ട്രി, ഏറ്റവും പഴക്കം ചെന്ന ലോകത്തിലെ മോണസ്ട്രികളിൽ ഒന്നാണല്ലോ സെയിൻറ്റ് കാതറിൻ മോണസ്ട്രി. അത് ഈജിപ്തിലാണ്, നമുക്കെല്ലാം അറിയാം. അതാണ് കൃത്യമായി സീനായി മേഖല എന്നാണ് ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസ് പൊതുവായി അംഗീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നാളുകളിൽ ശക്തമായൊരു വാദം വരുന്നത് 12 കല്ലുകൾ, നമുക്കറിയാം, കാളയെ ഉണ്ടാക്കി ആരാധിക്കുന്നതിന് വേണ്ടി അഹറോനെ നിർബന്ധിച്ച് ഇസ്രായേൽക്കാർ കാളയെ ആരാധിക്കുന്നതും 12 കല്ലുകൾ അടുക്കി മോശ ബലിപീഠം നിർമ്മിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് തിരുവചനത്തിൽ കാണുന്നുണ്ട്. അപ്പം ഈ 12 കല്ലുകളും മോശ കുടിക്കാൻ വെള്ളം കിട്ടുന്നതിന് വേണ്ടി കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് അടിച്ച പാറയും ഇവിടെയാണ്, സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ സൗദിയിലാണ് എന്നുള്ള വാദങ്ങളുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഇന്നത്തെ ഈജിപ്തിലാണ് സീനായി പർവ്വതം നിലകൊള്ളുന്നത് എന്നാണ് പൊതുവായ ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസ് അംഗീകരിക്കുന്നതുമെങ്കിലും ഈ 12 കല്ലുകളും അതോടൊപ്പം തന്നെ മോശ വെള്ളത്തിന് വേണ്ടി അടിച്ച പാറയുമെല്ലാം ഇന്ന് സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. അവിടെ കാണപ്പെടുന്ന കല്ലുകൾക്ക് ഈ ബൈബിളിലെ ചരിത്രവുമായി ബന്ധമുണ്ട് എന്ന് വാദിക്കുന്ന ഹിസ്റ്റോറിയൻസും ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസും ഇന്ന് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കാര്യമായ ഗവേഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നൊക്കെയുള്ള ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് ഇങ്ങോട്ട് കൂടുതൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റു നമുക്കറിയാൻ പറ്റും, പെട്ര എന്ന് പറയുന്ന ജോർദാനിലുള്ള ആ അതിമനോഹരമായ ഉപേക്ഷിക്കപ്പെട്ട പട്ടണം 4-ാം നൂറ്റാണ്ട് 3-ാം നൂറ്റാണ്ടിലെ ഭൂമികുലുക്കത്തിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ടതാണെന്ന് പറയുന്നു. The lost city എന്നോ പെട്രോ എന്നോ സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ അതിൻ്റെ മനോഹരമായ വീഡിയോകൾ നമുക്ക് ലഭ്യമാണ്. ശരിക്കും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ഇനി ബൈബിളിലേക്ക് വരുമ്പം ഗലാത്യ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്. പൗലോസ് അപ്പസ്തോലൻ ജെറുസലേമിൽ നിന്ന് ഡമാസ്കസിലേക്കുള്ള യാത്രയിലാണല്ലോ പൗലോസ് അപ്പസ്തോലന് ക്രിസ്തുവുമായുള്ള കൂടിക്കാഴ്ചയുടെ അനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ജെറുസലേമിൽ നിന്ന് ഡമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ ക്രിസ്തുവുമായി കൂടിക്കാണുന്ന പൗലോസ് അപ്പസ്തോലൻ ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് മുമ്പേ അപ്പസ്തോലന്മാരായവരെ കാണാൻ ജെറുസലേമിലേക്ക് പോയില്ല, പകരം ഞാൻ അറേബ്യയിലേക്ക് പോവുകയും 3 വർഷങ്ങൾക്ക് ശേഷം ജെറുസലേമിലേക്ക് വരികയും പിന്നീട് ഡമാസ്കസ് ഒക്കെ സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്യുന്നതായിട്ട് ഗലാത്യ ലേഖനം നമുക്ക് വരച്ച് കാണിക്കുന്നുണ്ട്. ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഹാഗാർ അറേബ്യയിലെ ഒരു മലയാണെന്നും അവൾ അടിമത്തത്തിന് വേണ്ടി മക്കളെ ജനിപ്പിക്കുന്നുവെന്നും സീനായി അറേബ്യയിലെ ഒരു മലയാണമെന്നും പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായത്തിലും അറേബ്യർ സുവിശേഷം കേട്ടു. ഏറ്റവും ആദ്യത്തെ സുവിശേഷ പ്രഘോഷണം ബൈബിൾ കൺവെൻഷനിൽ നമുക്ക് കാണുന്നത് 2-ാം അധ്യായമാണല്ലോ അപ്പസ്തോല പ്രവർത്തികൾ. അവിടെ പത്രോസ് അപ്പസ്തോലൻ പ്രസംഗിച്ചപ്പോൾ അറേബ്യയിൽ നിന്നുള്ളവരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആദ്യം തന്നെ ഏറ്റവും ആദ്യം സുവിശേഷം കേട്ടവരിൽ അറേബ്യയിൽ നിന്നുള്ളവരും ഉണ്ടായിരുന്നുവെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം ഈ പൗലോസ് അപ്പസ്തോലൻ തൻ്റെ യാത്ര ജെറുസലേമിൽ നിന്ന് ഡമാസ്കസിലേക്കുള്ള യാത്രയിൽ ക്രിസ്തുവുമായി കൂടിക്കാഴ്ച ഉണ്ടാകുന്ന പൗലോസ് അപ്പസ്തോലൻ പ്രാർത്ഥിക്കാൻ പോയത് ഈ അറേബ്യയിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്കായിരിക്കാമെന്നാണ് നല്ലൊരു വിഭാഗം ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസും പറയുന്നതായി നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമുക്ക് വായിക്കാനിരുന്ന് കഴിഞ്ഞാൽ തീരാത്ത പോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതൊക്കെ ബൈബിളിൻ്റെ ചരിത്രപരമായ ആധികാരികതയെ വർദ്ധിപ്പിക്കുന്നതും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന് ഒരാത്മീയ തലം മാത്രമല്ല, ചരിത്രപരമായും യുക്തിപരമായും സാധ്യതയുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുന്നതുമാണ്. അപ്പോൾ ഈ പെട്ര എന്ന് പറയുന്ന ആധുനിക കാലഘട്ടത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നായ ജോർദാനിലെ പെട്ര എന്ന് പറയുന്ന നഗരത്തിൽ, ഇപ്പോൾ യുനെസ്കോയുടെ സംരക്ഷിത പട്ടികയിൽപ്പെട്ടതാണ് പെട്ര എന്ന് പറയുന്ന നഗരം. ആ പെട്രായിലെ നഗരത്തിൽ ബൈസന്റൈൻ പള്ളിയുടെ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി ഞാൻ അറേബ്യയിലേക്ക് പോവുകയും 3 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയും ചെയ്തു എന്ന് പറയുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ പോയി താമസിക്കുകയും വചനം പഠിക്കുകയും ധ്യാനിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത സ്ഥലങ്ങളിൽ ഇത് പെടുന്നുവെന്നുള്ള ബിബ്ലിക്കൽ ഹിസ്റ്റോറിയൻസിൻ്റെ വാദവും നമുക്ക് തികച്ചും യുക്തിഭദ്രമായിട്ട് നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ, ബൈബിളും ചരിത്രവും കൂടെ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ചരിത്രപരവും ബൈബിൾ സംബന്ധവും ബൈബിളിൻ്റെ ചരിത്രവും സംബന്ധിച്ച വിഷയങ്ങളും പ്രദേശങ്ങളുമെല്ലാം ഇവിടെ കിടക്കുന്നത് കൊണ്ടാണ് ഈ നാളുകളിൽ ശക്തമായ ക്രിസ്ത്യൻ സഞ്ചാരികളുടെ എണ്ണം സൗദി അറേബ്യയിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഈ മേഖലയിൽ കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളും നടക്കുന്നത് സത്യം പുറത്തു വരുവാൻ കൂടുതൽ കൂടുതൽ കാരണമാകും. കാരണം ഖുറാനിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഒരു വശത്ത് വഴിപിഴച്ചതെന്നതുകൊണ്ട് ക്രിസ്ത്യാനികളെയും എന്ന് പറയുകയും ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിനെ ദൈവമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നുവെന്ന് ഖുർആൻ 9:30 പഠിപ്പിക്കുകയും, എന്നാൽ 5:82 വരുമ്പോൾ ഏറ്റവും നല്ലത് ക്രിസ്ത്യാനികളാണ് എന്നും നിങ്ങൾ തർക്കിക്കുന്ന കാര്യത്തിൽ അന്ത്യവിധിയിൽ ഞാൻ തീരുമാനമുണ്ടാക്കിക്കൊള്ളാമെന്നും 5-ാം അധ്യായത്തിൽ അവർക്ക് ഇഞ്ചിയിലുണ്ടല്ലോ, അവർക്ക് പുതിയ നിയമമുണ്ടല്ലോ, അവരതനുസരിച്ച് വിധിക്കട്ടെ എന്നുമൊക്കെ ഖുറാനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഖുറാനിലെ ഈ വൈരുദ്ധ്യങ്ങൾ സ്വാഭാവികമായും വിദ്യാസമ്പന്നരായ സൗദി അറേബ്യൻ രാജകുമാരന്മാരെയും ഭരണാധികാരികളെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ടാകാം. ഹദീസുകളെ സൗദി അറേബ്യൻ രാജകുമാരൻ ഹദീസുകളെ ഖുറാനുമായി ചേരാത്തതിനെയെല്ലാം തള്ളിക്കളഞ്ഞു എന്നുള്ള വാർത്ത ഇതിനോടകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അടുത്തതായി ലോകം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് തീർച്ചയായും ഖുറാനിലെ ഇത്തരം വൈരുദ്ധ്യങ്ങളാണ്. ഒരിടത്ത് ക്രിസ്ത്യാനികളോട് ഖുറാൻ 9:29, 30 വാക്യങ്ങൾ ക്രിസ്ത്യാനികളോട് യുദ്ധം ചെയ്യണം, കപ്പം മേടിക്കണമെന്ന് പറയുകയും 5:51 അവരെ മിത്രങ്ങളാക്കരുതെന്ന് പറയുകയും 5:82 ഏറ്റവും നല്ലവർ ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും അതോടൊപ്പം ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ എല്ലാ കാലത്തേക്കും ശ്രേഷ്ഠരാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ഖുറാനിലെ വാക്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ഖുറാനിലെ വാക്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് MM അക്ബറിനെ പോലെയുള്ളവർ ഇവിടെ ബൈബിളിൻ്റെ മേൽ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആക്രമണമാണ് ഏറ്റവും വലിയ പ്രതിരോധമെന്ന് കരുതിക്കൊണ്ടാണ് MM അക്ബറും മുജാഹിദ് ബാലുശ്ശേരിയും മുഹമ്മദ് ഇസയും ഒക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചരിത്രം പച്ചയായി നമ്മുടെ കൺമുമ്പിൽ നിൽക്കുമ്പോൾ ആ കൺമുമ്പിൽ നിൽക്കുന്ന ചരിത്രം ബൈബിൾ വരച്ച് കാണിക്കുന്ന ചിത്രവുമായി ഒന്നിച്ചു പോകുന്നത് കൊണ്ട് കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളും നടക്കട്ടെ എന്നും കൂടുതൽ സത്യങ്ങൾ പുറത്തു വരട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.